ഹായ്, Cute ചുരിദാറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണാൻ പോണ റയോൺ കോട്ടണിൽ വരുന്ന നല്ല ചുരിദാർ മെറ്റീരിയലിന്റെ കളക്ഷനാണ്. അത് എണ്ണൂറ്റി തൊണ്ണൂറ് മാത്രമേ ഉള്ളൂ റേറ്റ്. അപ്പൊ നമുക്ക് ഓരോന്നായിട്ട് ഫസ്റ്റ് വൺ ഇതാട്ടോ വന്നിരിക്കുന്നത്. ഇത് മെറ്റീരിയൽ റയോൺ കോട്ടൺ ആണ്. അതിനകത്ത് ബാറ്റിക് പ്രിന്റ് വന്നേക്കാണ്. ടോപ്പിന്റെ മെറ്റീരിയൽ മാത്രമേ റയോൺ കോട്ടൺ വരുന്നുള്ളൂ. ബോട്ടം കോട്ടന്റെ ബോട്ടം ആട്ടോ വരുന്നത്. ബോട്ടത്തിന്റെ മെറ്റീരിയൽ ഇതാ ഇങ്ങനെയാണ് വരുന്നത്. ബോട്ടം കോട്ടൺ ആണ് വന്നേക്കുന്നത്. ടോപ്പ് റയോൺ കോട്ടണും ബോട്ടവും ദുപ്പട്ടയും കോട്ടൺ മെറ്റീരിയലാണ് വന്നേക്കുന്നത്. ദുപ്പട്ടയാണെങ്കിലും ഇതാ ഇങ്ങനെ വരും. എണ്ണൂറ്റി തൊണ്ണൂറാണ് റേറ്റ്. ഇതിന്റെ ഓരോ ഡിസൈനും കൂടെ വന്നിട്ടുണ്ട് കേട്ടോ. രണ്ട് ഡിസൈനാണ് വന്നേക്കുന്നത്. അതിന്റെ നെക്സ്റ്റ് ഡിസൈൻ ഇതാ ഇങ്ങനെ വരും. ഡിസൈൻ മാത്രം ചെറിയ വ്യത്യാസമുള്ളൂ, ബാക്കിയെല്ലാം സെയിം തന്നെയാണ്. എണ്ണൂറ്റി തൊണ്ണൂറാണ് റേറ്റ്. ഇതാണ് ഓവറോൾ. നെക്സ്റ്റ് വൺ ഇതാണ്. നല്ലൊരു ബ്ലൂ ഷെയ്ഡ് വരും. അതിന്റെ പ്രിന്റും ബാത്തിക് പ്രിന്റാണ് വന്നേക്കുന്നത്. റയോൺ കോട്ടന്റെ മെറ്റീരിയൽ വന്നേക്കുന്നത്. ഇതിന്റെ ബോട്ടവും സെയിം റയോൺ കോട്ടന്റെ തന്നെയാട്ടോ വന്നേക്കുന്നത്. മറ്റേ ഫസ്റ്റ് ഞാൻ കാണിച്ചതിന്റെ ബോട്ടം കോട്ടന്റെ ആയിരുന്നു വന്നത്. ഇതിന്റെ റയോൺ കോട്ടന്റെ തന്നെ വന്നേക്കുന്നത്. ദുപ്പട്ടയാണെങ്കിലും നല്ല കോട്ടന്റെ ദുപ്പട്ടയാട്ടോ വന്നേക്കുന്നത്. എണ്ണൂറ്റി തൊണ്ണൂറാണ് റേറ്റ്. ഇതിന്റെ ഒരു ഡിസൈനും കൂടെ വരുന്നുണ്ട്. ഞാൻ ഫസ്റ്റ് കാണിച്ച ഡിസൈന്റെ മോഡൽ തന്നെ. അതായത് നെക്സ്റ്റ് ഡിസൈൻ ഇതാണ്. ഡിസൈൻ മാത്രമേ ചെറിയ വ്യത്യാസമുള്ളൂ, ബാക്കി എല്ലാം സെയിം തന്നെ. ചെറിയൊരു വ്യത്യാസമുള്ളൂ ഡിസൈനിന്. എണ്ണൂറ്റി തൊണ്ണൂറാണ് റേറ്റ്. ഇതാണ് ഓവറോൾ. നെക്സ്റ്റ് വൺ ഇതാട്ടോ. നല്ലൊരു റെഡ് ഷെയ്ഡ് വരും. അതിനകത്തും ബാത്തിക് പ്രിന്റാണ് വന്നേക്കുന്നത്. മെറ്റീരിയൽ നല്ല റയോൺ കോട്ടന്റെ മെറ്റീരിയൽ ആട്ടോ വന്നേക്കുന്നത്. പിന്നെ ഇതിന്റെ ബാക്ക് പോർഷൻ ഇതാ ഇങ്ങനെ പ്ലെയിൻ ആയിട്ട് പ്ലെയിൻ ചെറിയൊരു ഡിസൈൻ ആയിട്ടായിരിക്കും വരുന്നത്. ഫ്രണ്ട് പോർഷനിലാണ് ഫുൾ ഈ ഡിസൈൻ വരുന്നത്. പിന്നെ ബോട്ടം ആണെങ്കിലും ഇതാ ഇങ്ങനെ ഒരു ഡിസൈൻ. ഈ ബോട്ടത്തിന്റെ ഡിസൈൻ തന്നെയാട്ടോ ബാക്ക് സൈഡിലും കൊടുത്തേക്കുന്നത്. എല്ലാ മെറ്റീരിയലും അങ്ങനെ തന്നെയാട്ടോ വന്നേക്കുന്നത്. നല്ല ലെങ്തും വിട്ടുള്ള മെറ്റീരിയൽ ആണ്. പിന്നെ ദുപ്പട്ടയാണെങ്കിലും നല്ല കോട്ടന്റെ ദുപ്പട്ടയാട്ടോ വന്നിരിക്കുന്നത്. എന്നിട്ട് അതിനകത്ത് ബാത്തിക് പ്രിന്റ് വന്നേക്കാം കേട്ടോ. ഇതിന്റെ ഒരു ഡിസൈനും കൂടി ഉണ്ട്. ഇതിന്റെ നെക്സ്റ്റ് ഡിസൈൻ ഇതാ ഇങ്ങനെ വരും. വേറൊരു ഡിസൈനാണ് വന്നേക്കുന്നത്. ബാക്കിയെല്ലാം സെയിം തന്നെയാണ്. എണ്ണൂറ്റി തൊണ്ണൂറാണ് റേറ്റ്. ഇതാണ് ഓവറോൾ. നെക്സ്റ്റ് വൺ ഇതാട്ടോ ബ്ലാക്ക് വരും. നല്ല രസമാണ്. ബ്ലാക്കിലും നല്ലൊരു ബാത്തിക് പ്രിന്റ് വരുന്നത്. മെറ്റീരിയൽ നല്ല റയോൺ കോട്ടന്റെ മെറ്റീരിയൽ ആട്ടോ വന്നേക്കുന്നത്. ബാക്ക് പോർഷൻ ഇതാ ഇങ്ങനെ വരും. ഇതിന്റെ ഫ്രണ്ടിലാണ് ഈ ഫുൾ വർക്ക് വരുന്നത്. പിന്നെ ദുപ്പട്ടയാണെങ്കിലും കോട്ടന്റെ ദുപ്പട്ടയാട്ടോ വന്നേക്കുന്നത്. പിന്നെ ബോട്ടവും ഞാൻ ശരിക്കും കാണിക്കാം. ഇതാ ഇങ്ങനെ റയോൺ കോട്ടന്റെ തന്നെ ബോട്ടം വന്നേക്കുന്നത്. ബോട്ടം കൊണ്ട് വേണമെങ്കിൽ നമുക്കൊരു ടോപ്പ് സ്റ്റിച്ച് ചെയ്യാവുന്നതേ ഉള്ളൂ. പിന്നെ ഇതിന്റെ ഒരു ഡിസൈനും കൂടെ വരുന്നുണ്ട്. അതിന്റെ അടുത്ത ഡിസൈൻ ഇതാ ഇതാ. ഞാനിതിങ്ങനെ മാറി മാറിയ രണ്ട് ഡിസൈനും കാണിക്കണത്. എണ്ണൂറ്റി തൊണ്ണൂറാണ് റേറ്റ്. ഇതാണ്. അപ്പൊ ഇത്രയാട്ടോ ഇന്നത്തെ കളക്ഷൻസ്. നല്ല അടിപൊളി റയോൺ കോട്ടന്റെ മെറ്റീരിയലാണ് വന്നേക്കണേ. ഇതിൽ ഏതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ വാട്സപ്പ് ത്രൂ ഓർഡർ ചെയ്താൽ മതി. ഓർഡർ ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. സ്ക്രീൻഷോട്ട് എടുത്തയക്കോ അല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയോ ചെയ്താൽ മതി കേട്ടോ. പിന്നെ ഇന്നത്തെ കളക്ഷൻസ് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും കമന്റും ഒക്കെ ചെയ്യണേ. അപ്പൊ വേറെ നല്ല കുറെ കളക്ഷൻസുമായിട്ട് നമുക്ക് നാളെ കാണാം.